എൻ്റെ പേര് ശാന്താമേരി എന്നാണ്. രണ്ടായിരത്തി നാല് മുതൽ എനിക്ക് ഡിസ്കിന് തേയ്മാനം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ എനിക്ക് കാലിൽ, ഇടത് കാലിൽ ഭയങ്കര വേദനയായി. അപ്പം ഞാൻ ഒന്ന് രണ്ട് മാസം വരെ ഇങ്ങനെ സാധാരണ വേദനയെന്ന് പറഞ്ഞ് അങ്ങ് വിട്ടു. പിന്നെ പൂന്തുറ ആശുപത്രി പോയി കാണിച്ചപ്പോൾ പറഞ്ഞു എല്ല് ഡോക്ടറെ തന്നെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ട് കാണിച്ചപ്പോൾ ഡിസ്കിന് ഡിസ്ക് ബൾജ് ചെയ്ത് പുറത്തോട്ട് തള്ളിയിരിക്കുവാണ്, അപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പം എനിക്കുള്ളവരടുത്തെല്ലാം ഞാൻ ചോദിച്ചു, ഡോക്ടേഴ്സ് ഉണ്ട് എനിക്ക്. അപ്പം അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണ്ട, തൽക്കാലം റെസ്റ്റ് എടുത്ത്, ഞാൻ ഒരു ജോലിക്ക് പോകുന്നുണ്ട് അംഗൻവാടിയിൽ, പക്ഷെ അവർ പറയുന്നത് റെസ്റ്റ് എടുത്ത് കിടക്കാനാണ്. പക്ഷേ എനിക്ക്
ഇപ്പൊ ബെൽറ്റ് ധരിച്ചിരുന്നോ?
ബെൽറ്റ് ഞാൻ ആറ് മാസമായിട്ട് ബെൽറ്റ് ധരിക്കുവാണ്. അപ്പം
കുനിയാനൊന്നും പറ്റില്ല,
കുനിയാനെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുനിഞ്ഞ് ജോലി ചെയ്യുന്നു, പക്ഷെ ഭയങ്കര പാടുണ്ട്. ഇപ്പം ഇരുന്നാലും ഇടത് കാലൊക്കെ ഭയങ്കര വേദനയാണ്.
വേദനയാണ്. ഒന്ന് ഒന്ന് ഇപ്പൊ ഒന്ന് കുനിഞ്ഞു നോക്കി, പെട്ടെന്ന് കുനിഞ്ഞ് ഒന്ന് നിവർന്നേ, വീണ്ടും ഒന്ന് കുനിഞ്ഞ്, ഒന്ന് കുനിഞ്ഞോ, പെട്ടെന്ന് കുനിഞ്ഞോ.
കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ
ഹാലേലൂയ. ഒന്ന് മുട്ടുകുത്തി നോക്കിയേ, ഒന്ന് തറയിൽ ഇരുന്ന് നോക്കിയേ ചേച്ചി, തറയിൽ ഇരുന്നോ, ഒന്ന് ഇരുന്ന് നോക്കിയേ, കാല് മടക്കി ഇരുന്ന് നോക്കിയേ, എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നോ നോക്ക്. ചാടി എഴുന്നേറ്റ്, ചാടി എഴുന്നേറ്റോ. നേരത്തെ വേഗത്തിൽ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? വേഗത്തിൽ നടക്കാൻ ബുദ്ധിമുട്ട്, കാല് തെന്നിപ്പോവായിരുന്നു.
തെന്നി ഇങ്ങനെ ചെരുപ്പിൽ നിന്ന് ചറുകി പോകും.
ആ ചെറിയ പോവും. ഇപ്പൊ ഒരു വേഗത്തിലൊന്ന് നടന്ന് കൈവീശി ഈശോ എന്ന് പറഞ്ഞ് നടന്നോ? പറഞ്ഞുതരാം, വേഗം നടന്നോ. ആ ഇനി ഓടിക്കോ, നടക്കണ്ട, ഓടാനാ. കരങ്ങളടിച്ച് കർത്താവ് നന്ദി പറ. Hallelujah, hallelujah, hallelujah. തിരിച്ചോടിയാ, തിരിച്ചോടിയാ. നാണക്കേട് ഒന്നും വിചാരിക്കണ്ട, ഓടിക്കോ, കർത്താവ് സൗഖ്യം നൽകിയല്ലേ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
ചേച്ചി പേടിച്ച് പേടിച്ചാ എനിക്ക് പറ്റൂ പറ്റും.
ഇടത് കാല് പറ്റുന്നില്ല.
ആ എന്നാ ഇപ്പൊ നടുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ട്? നേരത്തെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് എപ്പോഴും ഇങ്ങനെ നടുവിന് കൈ കൊടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നു.
ആ
ഇപ്പൊ അങ്ങനെ കുനിഞ്ഞപ്പോ അങ്ങനെ കൈ കൊടുക്കേണ്ടി വന്നില്ലല്ലോ.
പ്രയാസമുണ്ട്, കുഴപ്പമില്ല,
പ്രയാസമുണ്ട്, കുഴപ്പമില്ലെന്നാ. അത് മാറിയോ ഇല്ലേ എന്നാണ് എന്റെ ചോദ്യം. ഒന്നുകൂടി കുനിഞ്ഞു നോക്കിയേ, വേദന പെട്ടെന്ന് നിവർന്നോ? ഇപ്പൊ കുഴപ്പമില്ല,
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. എത്ര വർഷമായതാ?
രണ്ടായിരത്തി നാല് മുതൽ പ്രശ്നമാണ്.
രണ്ടായിരത്തി നാല് മുതൽ. അപ്പൊ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായി. ഇരുപത് വർഷമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുക. കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ചേ പോരാ, ശക്തിയോടെ. ഹല്ലേലൂയ. Praise the Lord. ആ ബെൽറ്റ് മാറ്റി വെച്ചിട്ടാ വന്നേന്നാ. ശരി.